ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാഹത്താണ്. കത്തുന്ന വേക്കൻസിയോടൊപ്പം നിങ്ങളെ മുമ്പിൽ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് എന്താണെന്നല്ലേ, സമയം പറഞ്ഞു തുടങ്ങാം. 8:10 ആയിട്ടുണ്ട്, ഇന്ത്യൻ ടൈം 8:10 PM കേട്ടോ. പിന്നെ ഡേറ്റും 22/7/2024. നമുക്കൊരു ബേക്കറി കടയിലേക്ക് ഒരാളാവശ്യമുണ്ട്. നിലവിൽ ഖത്തറിലേക്കാണ്. എല്ലാ പണി അറിയുന്ന ഒരു ബേക്കറി, അതായത് സാൻഡ്വിച്ച്, ബന്ന്, ക്രീം ബന്ന്, അങ്ങനത്തെയൊക്കെ പണി അറിയണേ, പിന്നെ അതേപോലെ എണ്ണക്കടികൾ, ഈ ഒരു പണി അറിയുന്ന ഒരാൾക്ക് നമുക്ക് ചാൻസ് ഉണ്ട്. നിങ്ങൾ വിളിക്കേണ്ട നമ്പർ ഈ ഒരു നമ്പറിലേക്കാണ് വിളിക്കേണ്ടത്. ഈ വീഡിയോയിൽ കാണുന്ന ഈ നമ്പറിലേക്കാണ് വിളിക്കേണ്ടത്. 2300 റിയാൽ ശമ്പളം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. റൂമും ചിലവൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഫസ്റ്റ് ശമ്പളമാണ് 2300 എന്ന് പറഞ്ഞിട്ടുള്ളത്. അല്ല, 2350ആണ് അവർ പറഞ്ഞിട്ട് തോന്നുന്നുണ്ട്. 2350, 2300 കേട്ടോ. അത് എൻ്റെ ഓർമ്മയിൽ വിട്ടു പോയിക്കണു. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം, അതായത് ഈ ഒരു പണി, ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ മാത്രം താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കട്ടോ, അല്ലാത്തൊരു മെസ്സേജ് അയക്കരുത്. പിന്നെ ഇതൊക്കെ തന്നെ പറയാനുള്ളത്. പിന്നെ വാട്സപ്പിൽ വോയിസിൽ ബന്ധപ്പെടുക, ടൈപ്പിങ്ങിലല്ല, കോളിങ്ങിലല്ല, വോയിസിൽ ബന്ധപ്പെടുക, വാട്സപ്പിൽ വോയിസിൽ ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഓക്കെ, എന്നാൽ ഗുഡ് ബൈ.